ആലപ്പുഴ ബീച്ചിനോട് ചേർന്ന് നിർമ്മാണം നടക്കുന്ന ഉയരപാതയുടെ ഗർഡറുകൾ തകർന്നു വീണതിന് കാരണം തൊഴിലാളികളുടെ വീഴ്ചയാണെന്ന നിലപാടിലാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ. അതേസമയം ഗർഡറുകൾ തകർന്നു വീണ ആഘാതത്തിൽ സമീപത്തെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്ന പരാതിയുമായി നാട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ദേശീയപാത ഉയരപ്പാതയുടെ ആലപ്പുഴ ബീച്ചിനു സമീപത്തെ നിർമ്മാണത്തിലിരുന്ന ഗർഡറുകൾ തകർന്നു വീണത്. നാലോളം ഗർഡറുകളാണ് നിലംപൊത്തിയത്. വീഴ്ചയുടെ ആഘാതത്തിൽ സമീപത്തെ 4 വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. പ്രധാനമന്ത്രി യോജന പ്രകാരം പണിത 3 വർഷം മാത്രമായ ടോണിയുടെ വീടിന്റെ ചുമരുകളിൽ പലയിടങ്ങളിലും വിള്ളലും വീണു.
ഭിത്തി മൊത്തം അവിടെ ഇവിടെയായിട്ട് വലുതും ചെറുതുമായിട്ടുള്ള വിള്ളലാണ്. പിന്നെ പുറകിൽ ഫൗണ്ടേഷനിൽ അതാണ് ഏറ്റവും വലിയ വിള്ളൽ, അതും വീണിട്ടുണ്ട്. അങ്ങനെ മൊത്തം വിള്ളലാണ്. ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വലിയൊരു അപകടം സംഭവിച്ചേനെ. കാരണം തലേ ദിവസം അനിയൻ്റെ പിള്ളേരും എൻ്റെ പിള്ളേരും അങ്ങനെ എല്ലാവരും കളിക്കണ സ്ഥലമാണ്. പിന്നെ വണ്ടികൾ ഒത്തിരി പാർക്ക് ചെയ്യണ സ്ഥലമാണ്. പ്രധാനമന്ത്രിയുടെ ആ എമൗണ്ടും പിന്നെ ബാങ്ക് ലോൺ പിന്നെ എൻ്റെ സ്വർണം എല്ലാം വിറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ വീടാണ്. അധികം നാളും ആയില്ലല്ലോ, നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെ വെച്ച വീടാണ്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല.
നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഉയരപാത പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആലപ്പുഴ MP KC Venugopal ആവശ്യപ്പെട്ടു.
ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു, ഉണ്ടായിക്കഴിഞ്ഞു. അത് ഉണ്ടായത് രണ്ട് കാര്യങ്ങൾ. ഉണ്ടായത് എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാതിരിക്കുള്ളൂ.
വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോ കരാർ കമ്പനിയോ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. അതേസമയം ഗർഡറുകൾ തകർന്നു വീണതിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് 15 ദിവസത്തിനുള്ളിലാകും നൽകുക. അപകടത്തിന് കാരണം തൊഴിലാളികളുടെ വീഴ്ചയാണെന്ന നിലപാടിലാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ. Mathrubhumi News, Alappuzha.